ഒരു കാര്യം, ഇത് ഇതിൻ്റെ അകത്ത് ഇനി സ്റ്റീലാണോ അല്ലെങ്കിൽ ഇരുമ്പാണോ നോക്കണ്ടേ, അതിനൊരു പണിയുണ്ട്. C P fittings, C P fittings, C P fittings എന്താണ്? C P chromium plate. അത് എവിടെ പൂശാം? I mean അത് പ്ലാസ്റ്റിക്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇരുമ്പിൽ ചെയ്യാം, പിന്നെ ഇതുപോലെ തന്നെ ബ്രാസ്, സ്വർണം, എന്താ അവിടെയൊക്കെ ഈ സാധനം പൂശാം. അപ്പോൾ അതാണ് പ്രശ്നം. സി പി ഫിറ്റിംഗ്സ് പറയുമ്പോൾ അതെവിടെ പൂശിയതാണെന്ന് ഒരുപക്ഷെ നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ അറിവില്ലായ്മയാണ് ചൂഷണം ചെയ്യുന്നത്. ഇതിനെ പറ്റിപ്പെന്ന് ഞാൻ പച്ചയായിട്ട് പറയുന്നില്ല. നമ്മുടെ അറിവില്ലായ്മ, അത് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതിൽ തന്നെ നമ്മുടെ അറിവില്ലായ്മയെ ചൂഷണം, എന്ത് പേരിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മളിലേക്ക് അടുപ്പിക്കുന്നു, നമ്മളിത് വാങ്ങിക്കുന്നു. കണ്ടോ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇത് കണ്ടോ, ഇത് ഇത് ലോങ് ബോഡി ടാപ്പാണ്. ഇത് കംപ്ലീറ്റ് ഇത് പ്ലാസ്റ്റിക്കിൽ ആ പ്ലാസ്റ്റിക്കിൽ പൂശിയനാണ്. ഇത് ഇത് ഇതൊക്കെ ഒരു കുറഞ്ഞ ചൈന എസ് എസ് ആണ്, ചൈന സ്റ്റീലാണ്. ദേ അതുപോലെ തന്നെ ദേ ആംഗിൾ കോക്കുകൾ ഇതൊക്കെ കണ്ടോ, ഇത് ഹെഡ് പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക്കിൽ പൂശിയ. ഇതൊക്കെ എസ് എസ് പോലെ സാധനമാണ്, ഇതൊന്നും ബ്രാസ് അല്ല. ശരിക്കും ബ്രാസ് ആണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള സി പി ഫിറ്റിങ്സ്. നോക്ക്, ഇത് കണ്ട പില്ലർ കോക്ക്, നമ്മുടെ വാഷ് ബേസിൽ വയ്ക്കുന്ന സാധനം. ഇത് പന്ന സാധനമാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപയോഗത്തിന് പറ്റില്ല, ഇത് പെട്ടെന്ന് പോകും. ഇതിൻ്റെ ഉള്ളിലൊക്കെ സാധനങ്ങളൊക്കെ വളരെ മോശമാണ്. എന്നാൽ ഈ സാധനം നേരെ വന്ന് ബ്രാസിലേക്ക് ആകുമ്പോൾ കണ്ടോ, ഇത് വെയിറ്റ് കൂടും. ഏകദേശം ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപതോളം ഗ്രാമിന് വില. ഇതും ആംഗിൾ കോക്ക്, ഇതും ബ്രാസാണ്. ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം, രണ്ടിൻ്റെ വ്യത്യാസം, ഇത് രണ്ടും, ഇത് ബ്രാസ്, ഇതിൻ്റെ ഉള്ളൊക്കെ ഉണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ വേറെ ഇതാണ്, ഒന്നുമില്ല സാധനങ്ങൾ. അതുപോലെ ഇതേ ഇതും ഇത് ഇതാണ് സിങ്ക് കോക്ക്. ഇത് നമ്മൾ ലോക്കൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ താഴെ. ഇത് ശരിക്കും പറഞ്ഞാൽ എസ് എസ് ആണ്, തനി ചൈന എസ് എസ് ആണ്. ഇതൊന്നും ചെയ്യാൻ ഇതെന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ കളയാം കണ്ട. പക്ഷേ ഇതൊക്കെ അതായത് കൂടിയ ടൈപ്പ് സാധനങ്ങൾ. ഇത് കണ്ട ബ്രാസ് ആണ്, ഇത് ഇത് കൂടിയ സ്റ്റീലാണ്, ഇതും സ്റ്റീലാണ്. കൂടാതെ കണ്ട ഈ സാധനത്തിനൊക്കെ കൂടിയെന്ന് പറയുമ്പോൾ കണ്ട ഈ സാധനമൊക്കെ നമുക്ക് സ്ക്രൂ ആണ്, ഇത് ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇതേ ഇത് വാഷിംഗ് മെഷീൻ ടാപ്പാണ് കണ്ട. ഇത് പ്ലാസ്റ്റിക്, ഇത് എസ് എസ്. സ്വാഭാവികമാണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കൂടിയ കൂടിയതിൻ്റെയും ഈ പറഞ്ഞ ബ്രാസിൻ്റെയും ഹെഡൊക്കെ എ ബി എസ് പ്ലാസ്റ്റിക് ആയിരിക്കും, ചിലത് എസ് എസ് ആയിരിക്കും, ഇത് എ ബി എസ് പ്ലാസ്റ്റിക് ആണ് കണ്ടോ. ഇത് കൂടിയ ഹാർഡ് ചെയ്ത എ ബി എസ് പ്ലാസ്റ്റിക് ആണ്. ഇത് അത്ര ഹാർഡല്ലെന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഒരു കാര്യമാണ്, ഇത് ഇതിൻ്റെ അകത്ത് ഇനി സ്റ്റീലാണോ അല്ലെങ്കിൽ ഇരുമ്പാണോ നോക്കട്ടെ, അതിനൊരു പണിയുണ്ട്. രണ്ടാണ് കാന്തം, കാന്തം വെച്ച് നോക്കാം നമുക്ക്. എന്നാൽ വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നത് ഇരുമ്പാണ് പലതും. പിന്നെ എന്താ ഉള്ളത്? ആ ഇവന് ഇരുമ്പൊന്നുമല്ല, അത് കുറഞ്ഞാണ്.
ഇതൊന്നും ഇരുമ്പല്ല, ഇതും കുറഞ്ഞെന്തോ സാധനമാണ്. അടുത്തതല്ല, ഇതും അത് അസൽ ബ്രാസാട്ടോ. ഇത് കുറഞ്ഞതിൽ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നോക്കാം. ആ ഇരുമ്പ്. ഇത് ഓക്കെ. ഇത് എന്ന് വെച്ചാൽ ഇത് എസ് എസ് ആണ്, ഇതിവിടെ ബ്രാസ് ആണ്. ഇതൊക്കെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും പോണ ഒരു മീഡിയം ക്വാളിറ്റി സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിത് ഒരു സാധനം ഒന്ന് അഴിച്ചു നോക്കാം. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്ന ഒരു സാധനമാണ് ഡിസ്ക് സ്പിൻഡിൽ. ഇത് ബ്രാസാണ്. ഇപ്പോഴത്തൊക്കെ ഒറ്റ സിംഗിൾ ടേൺ സാധനങ്ങളാണ്, നേരത്തെ പോലെ പിരിക്കണ്ട, സിംഗിൾ ടേൺ സാധനമാണ്. ഇത് കണ്ട ഒറ്റ പിരി സാധനം ഇതാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. അഴിച്ചു നോക്കാൻ ചെറിയ പണിയുണ്ട്, ഒരു മിനിറ്റ്. ആഹാ, പണി കിട്ടി. സാധനം പൊളിച്ചു നോക്കിയതാണ്, ആകെ പൊളിഞ്ഞ് നാശമായി. ഇത് ദേ തനി കണ്ട പ്ലാസ്റ്റിക്കാണ്, തനി ഒരു ബേബീസ് പ്ലാസ്റ്റിക് അല്ല, വെറും പ്ലാസ്റ്റിക്കാണ് കണ്ടാ, ഒട്ടും കട്ടിയില്ല. ഇതിൻ്റെ സ്പിൻഡിലാണെങ്കിലോ കണ്ടാ, ഇതും ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സാധനം. ഇത് ഇത് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അരക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ, ഉള്ളിലൊരു പ്ലാസ്റ്റിക്. നമുക്കിത് അയച്ചു നോക്കാം. ആ ആഹാ, എന്തൊക്കെ തട്ടിപ്പാണോ സത്യം. ഇത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ്. ഇത് മാത്രം ബ്രാസ് പോലെ ഇരിക്കണം. ബ്രാസ് ആണാവോ? ബ്രാസ് അല്ല, അത് പോ ഇങ്ങനെ കളർ ചെയ്ത് വെച്ച ഈ സാധനമാണ് കണ്ടോ. നിങ്ങൾ നോക്കൂ, ഈ സാധനമാണ്. ഇത് ഏകദേശം ഒരു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്രാമുണ്ട്. ഇത് ഒരു പത്ത് ഗ്രാം പോലും ഇല്ല. ഇതാണ് എൻ്റെ. അപ്പം ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ എന്താണെന്ന് മനസ്സിലായി. ഇത്ര പറയാനുള്ളൂ. പിന്നെ പുതിയ വീട്ടിലേക്ക് നിങ്ങൾ ദയവായിട്ട് ഈ സാധനങ്ങൾ വാങ്ങിച്ചാൽ നിങ്ങൾക്കതൊരു രണ്ടോ മാസം ഒരു മൂന്ന് മാസം കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കുക, അവരോട് ചിലപ്പോൾ നല്ല ഐറ്റം ഉണ്ട്, അവരോട് ചോദിക്കുക, ചേട്ടാ ഇത് കുറഞ്ഞ എസ് എസ് ആണോ കൂടിയതാണോ അല്ലെങ്കിൽ ബ്രാസ് ഉണ്ടോ എന്ന് ചോദിക്കുക. അവരത് തരുവാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചു. അല്ലാതെ നമ്മളവിടെ പോയി നമ്മുടെ അറിവില്ലായ്മയെ അവർ ചൂഷണം, നമ്മൾ വില കുറച്ച് ചോദിക്കും, അവർ വില കുറച്ചെടുത്ത് തരും. അപ്പോൾ അത് സൂക്ഷിക്കേണ്ടത് ഈ സാധനം എസ് എസ് ആണോ നോക്കി. എസ് എസ് എന്ന് പറഞ്ഞാൽ ചൈന എസ് എസ് ഉണ്ട്. ഇത് പലപ്പോഴും ഈ സാധനങ്ങളിലൊക്കെ കൂടിയും തന്നെ ഈ സാധനം എസ് എസ് ഒക്കെ ഇതൊക്കെ ഇന്ത്യൻ എസ് എസുകളാണ്. ഇന്ത്യയിൽ തന്നെ നല്ല കൂടിയ എസ് എസ് പോയിന്റ് പല പല ക്വാളിറ്റിയുള്ള എസ് എസുകൾ ഇറക്കുന്നുണ്ട്. ഈ ചൈനയിൽ സാധനങ്ങൾ ഇറക്കിയിട്ടാണ് ഇതുപോലെ കുറഞ്ഞ സാധനങ്ങളൊക്കെ ഇറക്കുന്നത്. ഇത് കണ്ടോ, അതൊന്നും ഇത് വേണി പൊട്ടിച്ചു നോക്കാം, ഞെക്കി പൊട്ടിക്കണ്ട, അവിടെ ഇരിക്കട്ടെ, ഏതായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പൊ നല്ല സാധനമുണ്ട്, ചീത്ത സാധനമുണ്ട്. പക്ഷേ ആൾക്കാർ നോക്കുന്നത് വിലക്കുറവ്. ഇത്ര നാൾ എന്നെ ഇവന്മാർ പറ്റിച്ചാണല്ലോ, അഞ്ഞൂറ്ററുപത് രൂപയുടെ സാധനം ദേ നൂറ്റമ്പത് രൂപ കിട്ടുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ലാഭമില്ലാത്ത പരിപാടിക്ക് ആരും നിൽക്കില്ല. പിന്നെ ഇനി ഈ സാധനങ്ങൾക്ക് ഈ പറയുന്ന സാധനങ്ങൾക്ക് ഇതിനും വില അല്ലെങ്കിൽ ഈ പറഞ്ഞ നൂറ്റമ്പത് രൂപ കൂടുതൽ വിലക്ക് അവർ തരുന്നുണ്ടെങ്കിൽ വേറെ പട കടക്കാർ കൊടുക്കുന്ന കൊള്ള ലാഭത്തിനാണ്, അത് നമ്മൾ ഉത്തരവാദിയല്ല. നോർമലി നമ്മൾ കണ്ടതും നമ്മൾ അന്വേഷിച്ച് വെച്ച് നോക്കും ഈ സാധനം വളരെ മോശമാണ്, അറിഞ്ഞുകൊണ്ട് ആർക്കും ഇത് കൊടുക്കില്ല. അപ്പോൾ വാങ്ങിക്കുന്നവർ സൂക്ഷിക്കുക, നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കുന്ന നോക്കുക. ഇത് നല്ലതാണോ അല്ലെങ്കിൽ ഇത് നല്ല എസ് എസ് ആണോ നല്ല ബ്രാസ് ആണോ നോക്കുക. അപ്പോൾ cp fittings അല്ല, അത് എവിടെ പൂശിയിരിക്കുന്നതാണ് നോക്കേണ്ടത്, അല്ലാതെ വെറും സി പി അന്വേഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക, നല്ലതാണെങ്കിൽ അയച്ചു കൊടുക്കുക. ഓക്കെ.